Hi everyone, it's me Dr Anjitha Rajan here. നമ്മളിന്ന് സംസാരിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തുടങ്ങാം. ആദ്യം ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്, പോളിഫിനോൾസും ഫ്ലാവനോയിഡ്സും. അതായത് ഗ്രീൻ ടീയേക്കാളും കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റ് നമുക്ക് ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ 70% കൊക്കോ പൗഡറാണ്. അടുത്തൊരു ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയ കാരണം നമ്മുടെ നല്ല ബാക്ടീരിയനെ, ഗട്ടിലെ നല്ല ബാക്ടീരിയനെ ഇമ്പ്രൂവ് ചെയ്യാനും ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയനെ ബാലൻസ് ചെയ്ത് പോകാനും ഇത് വളരെയധികം സഹായിക്കും. അടുത്തൊരു ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർഡിയോ വാസ്കുലർ ഡിസീസ് ആയാലും നമുക്ക് ഫ്രീ റാഡിക്കൽസ് ആയാലും കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയാണ് കാരണം. അടുത്തൊരു ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലവർക്ക് ഈ വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ഈ സ്കിന്നിനൊക്കെ റാഷസ് വരും പെട്ടെന്ന്, റെഡ്നെസ്സൊക്കെ, അതൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഡാർക്ക് ചോക്ലേറ്റ് വളരെയധികം സഹായിക്കും. പിന്നെ രാത്രി കാലങ്ങളിൽ ഇത് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഈ ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉള്ളവർ രാത്രി കാലങ്ങളിൽ ഇത് കഴിക്കരുത്. ഒരു 3 മണിക്കൂർ മുന്നേ കിടക്കുന്നതിന് മുന്നേ കഴിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം എന്ന് പറയുന്നത് ഹാർട്ട് ബേൺസ് കൂടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഓവറായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കരുത്, നമുക്ക് വെയിറ്റ് ഗെയിൻ ഉള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. Stay tune, stay healthy, bye.